വയനാട്ടിൽ bjpക്ക് വ്യക്തമായ പ്ലാൻ. അമിത്ഷായുടെ തന്ത്രം ഫലിക്കുമോ? 2024-ലെ ലോകസഭാ ഇലക്ഷനിൽ കോൺഗ്രസിൻ്റെ rahulgandhi ഇത്തവണയും ജനവിധി തേടുന്നത് കേരളത്തിൻ്റെ വയനാട്ടിൽ നിന്ന് തന്നെയാണ്. എതിർ സ്ഥാനാർത്ഥിയായി CPI നേതൃത്വം നേരത്തെ തന്നെ aanirajaയെ നിശ്ചയിച്ചിരുന്നു. എന്നാൽ bjp ആവട്ടെ rahulgandhiയെ തോൽപ്പിക്കാൻ കരുക്കൾ മെനയുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ട് ഇരുന്നത്. rahulgandhiക്കെതിരെ ശക്തമായ മത്സരം അല്ല കേന്ദ്ര നേതൃത്വം ആലോചിച്ചത്. അവിടെ bjpയുടെ ജയം തന്നെയാണ്. അതിന് അവർ bjp സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ ചുമതലപ്പെടുത്തി. ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് കെ സുരേന്ദ്രൻ കളം നിറയുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. മോദിജിയുടെ വികസനവും മോദിജിയുടെ ഗ്യാരണ്ടിയും ശ്രീ സുരേന്ദ്രൻ ചർച്ചയാക്കി. ഇത്തവണയും bjp സർക്കാർ എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായതുകൊണ്ട് താൻ ജയിച്ചാൽ പ്രധാനമന്ത്രി മോദിജിയുടെ ഒപ്പം വയനാടിൻ്റെ വികസനവും ടൂറിസ്റ്റ് സംരംഭവും വന്യജീവി ആക്രമണങ്ങളിൽ നിന്നുള്ള രക്ഷയും ഒക്കെ പ്രധാന അജണ്ടയാണെന്ന് പ്രഖ്യാപിച്ചു. കേരളത്തിലൊഴികെ മറ്റു എവിടെ നിന്നാലും rahulgandhi തോൽക്കുമെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാവുന്ന കാര്യമാണ്. മുൻപത്തെ ലോകസഭാ ഇലക്ഷനിൽ ഒരു വശത്ത് സ്വന്തം പാർട്ടിയുടെ കൂടെയുള്ള അലയൻസായി നിൽക്കുന്ന പാർട്ടികൾ തന്നെ rahulgandhiയെ തോൽപ്പിക്കുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. BJPയും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആവനാഴിയിലെ അവസാന ആയുധവും എടുത്ത് അടിക്കുമെന്ന് rahulgandhi മനസ്സിലാക്കി. 2019-ലെ ഇലക്ഷനിൽ ചില ദേശീയ മാധ്യമങ്ങൾ നൽകിയ പെയ്ഡ് ന്യൂസിൽ BJPയുടെ അധികാരം നഷ്ടപ്പെടുമെന്നും congress തിരിച്ചു വരുമെന്നുമുള്ള കള്ള ന്യൂസിൽ വിശ്വസിച്ച് കേരളത്തിലെ ജനങ്ങൾ, വയനാട്ടിലെ വോട്ടർമാർ അദ്ദേഹത്തെ വിജയിപ്പിച്ചു എന്നതാണ് സത്യം. പക്ഷേ 2024 ആവുമ്പോൾ സ്ഥിതി അതല്ല. ഒരു ചാൻസ് പോലും കോൺഗ്രസിന് മാധ്യമങ്ങളോ വിശകലന റിപ്പോർട്ടർമാരോ കൽപ്പിക്കുന്നില്ല. രണ്ടക്ക സീറ്റിൽ കൂടുതൽ കോൺഗ്രസിന് ഇന്ത്യയിൽ കിട്ടാനും വഴിയില്ല. മാത്രമല്ല, കൂടെയുള്ള മറ്റു കക്ഷികൾ കോൺഗ്രസിനെ തഴയുമെന്നതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്നത്തെ bjp സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ പത്രിക സമർപ്പണവും റോഡ് ഷോയും കേന്ദ്രമന്ത്രി smruthiiraniയാണ് പങ്കെടുത്തത്. അമേഠിയിൽ നിന്നും rahulgandhiയെ ഓടിച്ച സ്മൃതി ഇറാനിയെ തന്നെ bjp കേന്ദ്ര നേതൃത്വം വയനാട്ടിലിറക്കിയപ്പോൾ തന്നെ ഒന്ന് ആലോചിച്ചോളൂ, മോദിജിയുടെയും amithshായുടെയും തന്ത്രങ്ങൾ വഴിയേ വരുമെന്ന്. ഇന്നത്തെ റോഡ് ഷോയിൽ ഇത്രയും ജനക്കൂട്ടം അതിൻ്റെ തെളിവാണ്. എന്തായാലും ഇന്നത്തെ റോഡ് ഷോ വഴി rahulgandhi വിയർത്തു തുടങ്ങിയെന്ന്. എന്താണ് rahulgandhiക്ക് വേണ്ടി amithshായും മോദിജിയും ഒരുക്കിയ തന്ത്രങ്ങളെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.